ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വിപിനാണെങ്കിൽ അനുക്കുട്ടിയോട് പറയുകയാണ്, ഞാനാണെങ്കിൽ നീലിമയുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിന്നെ അവളുടെ കൂടെ അങ്ങ് ജീവിച്ചാൽ പോരായിരുന്നോ, നിന്റെ അടുത്തേക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ. നീയാണെങ്കിൽ എനിക്ക് ഒരിക്കലും സമാധാനവും തരാത്തവളാണ്, പിന്നെ ഞാൻ എന്തിനാണ് നിന്റെ അടുത്തേക്ക് വരേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. അനുക്കുട്ടി അപ്പോൾ തെറ്റിദ്ധരിച്ചതിന് സോറി പറയാണ്. വിപിൻ അപ്പോൾ ചോദിക്കുകയാണ്, നമ്മൾ സന്തോഷമായിട്ട് ജീവിതം തുടങ്ങണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ നീ എന്തെങ്കിലും ഒരു സന്തോഷം എനിക്ക് തന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അനുക്കുട്ടി അപ്പോൾ പറയാണ്, നമ്മൾ സന്തോഷത്തോടെയാണ് ജീവിതമൊക്കെ തുടങ്ങിയത്, പക്ഷെ എന്താണ് കാരണമെന്ന് വിപിൻ ചേട്ടൻ അറിയില്ലേ എന്നൊക്കെ പറയാണ്. കാരണമൊക്കെ വീണ്ടും ഞാൻ പറഞ്ഞാൽ വിപിൻ ചേട്ടൻ എന്നെ കടലിലേക്ക് വീണ്ടും വലിച്ചെറിയുമെന്ന് പറയുന്നു. വിപിൻ അപ്പോൾ ചോദിക്കുകയാണ്, നിന്റെ സന്തോഷത്തിന് എന്താണ് കുഴപ്പമുണ്ടായതെന്ന്. അനുക്കുട്ടി അപ്പോൾ പറയാണ്, എനിക്ക് ജീവിച്ചിരിക്കണമെന്നേ ആഗ്രഹമില്ല, പക്ഷേ എൻ്റെ കുഞ്ഞിനെ ഓർത്തിട്ടാണ് ഞാൻ ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. വിപിൻ അപ്പോൾ പറയാണ്, നീ ഇല്ലെന്നും പറഞ്ഞ് ഒരു പ്രശ്നവുമില്ല, കുഞ്ഞിപ്പോഴും ജീവിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അനുക്കുട്ടി അപ്പോൾ ചോദിക്കുകയാണ്, വിപിൻ്റെ ഉദ്ദേശം അപ്പോൾ ആ സ്ത്രീക്ക് എൻ്റെ കുഞ്ഞിനെ കൊടുക്കാൻ വേണ്ടിയല്ലേ എന്ന്. വിപിൻ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ആരാടി ആ സ്ത്രീ എന്ന് പറഞ്ഞിട്ട് മുഖത്ത് നോക്കി അടിക്കുകയാണ്. നിനക്ക് സംഗീതാമ്മയെക്കുറിച്ച് അറിയത്തില്ല, അവരാണെങ്കിൽ ദൈവമാണ്, നിനക്ക് ഈ ജീവിതം തന്നെ ദാനം തന്നത് ആ ദൈവമാണെന്നൊക്കെ പറയുന്നു. ഇനിയും നിന്നോട് ഞാൻ ഒരു കാര്യവും മറച്ചു വെക്കുന്നില്ല, എല്ലാ കാര്യങ്ങളും പറയാൻ പോവുകയാണ് ഈ കടൽ സാക്ഷിയായിട്ട്. എന്നിട്ടും നീ മാറുന്നില്ലെങ്കിൽ, നല്ല ഭാര്യയും മകളും ആകുന്നില്ലെങ്കിൽ നീ കടലിലേക്ക് തന്നെ പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. വിപിനാണെങ്കിൽ അനുക്കുട്ടിയോട് വിളിച്ചലറി പറയുകയാണ്, നിന്റെ കുഞ്ഞു മരിച്ചുപോയി, നിന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞ് സംഗീതയുടെയാണെന്ന്. അനുക്കുട്ടിയാണെങ്കിൽ വിശ്വസിക്കത്തില്ല, കള്ളം പറയുകയാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വിപിൻ പറയുന്നു സത്യം അതാണെന്ന്. അനുക്കുട്ടിയാണെങ്കിൽ അലറി കരയുകയാണ്, ഭയങ്കരമായിട്ട് കരയുന്നു, ഞാൻ വിശ്വസിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. വിപിനാണെങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് അനുക്കുട്ടിയോട് പറയുകയാണ്. അനുക്കുട്ടിയുടെ കുഞ്ഞ് മരിച്ചു പോയതും സംഗീതയാണെങ്കിൽ സ്വന്തം കുഞ്ഞിനെ അനുക്കുട്ടിക്ക് കൊടുക്കുന്നതും പിന്നീട് എഗ്രിമെൻ്റ് എഴുതുന്നതുമായ എല്ലാ കാര്യങ്ങളും. വിപിൻ പറയുന്നു, അച്ഛൻ അറിയാതെയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്, അച്ഛൻ അറിഞ്ഞാൽ ഒരിക്കലും സമ്മതിക്കത്തില്ലായിരുന്നു. അച്ഛൻ ഇടയ്ക്കാണെങ്കിൽ നിന്റെ അടുത്ത് വന്ന് കുഞ്ഞിനെ എടുത്തത് പോലും രക്തം രക്തത്തെ തിരിച്ചറിയുന്നത് കൊണ്ട് മാത്രമാണെന്നൊക്കെ പറയുന്നു. എത്രയോ തവണ കുഞ്ഞ് കരയുമ്പോൾ സംഗീതാമ്മയാണെങ്കിൽ പാൽ കൊടുക്കാൻ പറ്റാതെ അവിടെ വന്ന് വാതിലിൽ നിന്നിട്ടുണ്ട്, നീ അപ്പം പോലും ഒരു ദയയും കാണിച്ചില്ല എന്നൊക്കെ പറയാണ്. സംഗീതാമ്മയ്ക്കാണെങ്കിൽ ഏറ്റവും വലുത് നിന്നെയായിരുന്നു, ജനിച്ച കുഞ്ഞിനേക്കാൾ ജീവൻ നിന്നെയായിരുന്നു. നീ എന്തെങ്കിലും അബദ്ധം കാണിക്കുമോ എന്ന് പേടിച്ചിട്ടാണ് ആ കുഞ്ഞിനെ നിനക്ക് വേണ്ടി തന്നത്. ഇതുപോലെ ഒരു അമ്മയെ പിന്നെ ഞാൻ ദേവതയായിട്ടല്ലേ കാണേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ അവരെ അത്രമാത്രം റെസ്പെക്റ്റ് ചെയ്യുന്നതെന്നൊക്കെ പറയാണ്. വിപിൻ പറയാണ്, അതുമാത്രമല്ല സംഗീതാമ്മ കരുതിയത് സംഗീതാമ്മയുടെ കുഞ്ഞ് മരിച്ചെന്ന് വിചാരിച്ച് നീയാണെങ്കിൽ സംഗീതാമ്മയെ പഴയ പോലെ സ്നേഹിക്കുമെന്നാണ്, പക്ഷെ നിനക്ക് അഹങ്കാരം കൂടുകയാണ് ചെയ്തത്. സംഗീതാമ്മയുടെ പ്രതീക്ഷകളെല്ലാം തെറ്റി. നീയാണെങ്കിൽ എൻ്റെ അമ്മ പറയുന്നത് മാത്രമാണ് വിശ്വസിച്ചത്. നിന്റെ കുഞ്ഞ് നഷ്ടപ്പെടാൻ കാരണം നീലിമയാണ്. നീലിമയാണെങ്കിൽ മസാല ദോശയിൽ പോയിസൺ തന്നിരുന്നു, അത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, അത് കാരണമാണ് കുഞ്ഞ് മരിച്ചതെന്നൊക്കെ പറയുന്നു.
നീ ശത്രുക്കളായി കണ്ടവരൊക്കെ നിന്നെ സ്നേഹിക്കുകയും നീ മിത്രങ്ങളായി കണ്ടവരൊക്കെ നിന്നെ വഞ്ചിക്കുകയായിരുന്നെന്നൊക്കെ പറയുന്നു. അനുക്കുട്ടി അതെല്ലാം കേൾക്കുമ്പോൾ ഒരുപാട് കരയുകയാണ്. വിപിൻ വീണ്ടും പറയുകയാണ്, സംഗീതാമ്മയ്ക്ക് ഒരു കുഞ്ഞുകൂടെ ജനിക്കുന്നതിന് നീ എന്തിനു വേണ്ടിയാണ് വാശി കാണിച്ചത്? അതാണെങ്കിൽ ദൈവം തീരുമാനിച്ച കാര്യമല്ലേ, മനുഷ്യർ തീരുമാനിക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ എന്ന് പറയുന്നു. സംഗീതാമ്മ എന്നോട് പറഞ്ഞത് ഈ കാര്യങ്ങളൊന്നും നിന്നോട് പറയരുതെന്നാണ്. മാത്രമല്ല പ്രോമിസും വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതെനിക്ക് ഇനിയും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. നീയാണെങ്കിൽ സംഗീതാമ്മയോട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും പറയണ്ട. നീ അറിഞ്ഞ ഭാവവും നടിക്കണ്ട. കുറച്ചെങ്കിലും ദയ സംഗീതാമ്മയോട് കാണിച്ചാൽ മതി. നീ ഇനി നല്ലൊരു ഭാര്യയായിട്ട് അങ്ങനെ എൻ്റെ കൂടെ വരാമെങ്കിൽ മാത്രം വന്നാൽ മതി. നീ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് എന്നോട് പറയാമെന്ന് സൂചിപ്പിക്കുകയാണ്. നിനക്കാണെങ്കിൽ മനസാക്ഷിയുടെ ഒരംശമെങ്കിലും ഉണ്ടെങ്കിൽ സ്വന്തം അമ്മയെ തിരിച്ചറിയണമെന്ന് വിപിൻ പറയുന്നു. വിപിൻ എല്ലാം പറഞ്ഞതിന് ശേഷം കടൽ തീരത്തേക്ക് വിപിൻ കിടക്കുന്നു. ആ സമയത്താണെങ്കിൽ അനുക്കുട്ടി അവിടെ നിന്നും പോവുകയാണ്. വിപിൻ എഴുന്നേൽക്കുമ്പോൾ അനുക്കുട്ടിയെ കാണുന്നില്ല. അനു എന്ന് വിളിച്ച് അവിടെയെല്ലാം ബഹളം വെക്കുകയാണ്. അനു ആണെങ്കിൽ ഒരു പരിസര ബോധവുമില്ലാതെ റോഡിൽ കൂടെ നടന്നു പോവുകയാണ്. വണ്ടിയൊക്കെ ഇടിക്കാൻ ചെല്ലുന്നുണ്ട്. അനുക്കുട്ടിയെ വഴക്കു പറയുന്നുണ്ട് ആൾക്കാർ. അനുക്കുട്ടിയാണെങ്കിൽ അമ്പലത്തിൽ പോയി നിൽക്കുന്നു. അമ്പലത്തിൽ പോയിട്ട് ദേവിയോട് പ്രാർത്ഥിക്കുകയാണ്, വിപിൻ ചേട്ടൻ പറഞ്ഞതൊക്കെ സത്യമാണോ? അങ്ങനെയെങ്കിൽ ഞാൻ അമ്മയോട് ചെയ്തത് വലിയ തെറ്റാണല്ലോ എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.